ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? എന്താണ് എല്ലാവരുടെയും വിശേഷം? പിന്നെ ഇപ്പോൾ വെക്കേഷനല്ലേ, പിള്ളേർക്ക് ക്ലാസ്സൊന്നുമില്ല, പണികളുടെ തിക്കും തിരക്കില്ല, ബഹളമില്ല, ഒന്നുമില്ല. എല്ലാവരും സമാധാനമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാവൂല്ലേ? അപ്പോൾ ഒരു തിക്കും തിരക്കും ബഹളമൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീടൊക്കെ ഒന്ന് കാണിക്കുമോ, വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ഗാർഡനൊക്കെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. 5:45 കൂടിയിട്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രഷായൊക്കെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ടാണ് പിന്നെ അത് അടുക്കളയിലേക്ക് വരികയാണ്. ചായ വെച്ചിട്ടുണ്ടായിരുന്നു, ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രജുവിന് ഇത് കൊടുത്തിട്ട് വേണം എനിക്കൊന്ന് നടക്കാൻ പോകണം. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഞാൻ എന്നും നടക്കാനൊക്കെ പോയിരുന്നു കാലത്ത്. പിന്നെ അത് കുറേ ആയിട്ട് നിർത്തിവെച്ചു. പിന്നെ ഇപ്പം വെയിറ്റ് കൂടുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ വീണ്ടും നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കാലത്ത് ഒരു 20 മിനിറ്റോളം നടക്കും. റോഡ് സൈഡിൽ തന്നെ നടക്കുക, വേറെ എവിടേക്കും പോകില്ല. നമ്മുടെ ഈ റോഡിൻ്റെ അവിടെ 5-6 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ തന്നെ ഒരു 10-25 മിനിറ്റ് ആവും. അപ്പോഴേക്കും പിന്നെ വയർത്ത് തുടങ്ങും. അപ്പോൾ പിന്നെ വേഗം തിരിച്ചു വരും കേട്ടോ. അപ്പോൾ നേരെ 6:15 നേരെ പെട്ടെന്ന് വെളുക്കുന്നുണ്ട്. പിന്നെ ആരുമില്ല ഒപ്പം, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവാറ്. ആരെങ്കിലുമൊക്കെ കൂട്ടുപിടിച്ചാൽ അവർക്ക് വരാനായിട്ട് മടി തോന്നുമ്പോൾ നമുക്കും മടി തോന്നും. അപ്പോൾ പിന്നെ നടക്കലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നേക്കാണ്. കൈ വീശി നടക്കണ കാരണം തന്നെ മൊബൈലായിട്ടൊന്നും നടക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ വഴിയൊക്കെ ഒന്ന് നടക്കണ വഴിയൊക്കെ ഒന്ന് കാണിച്ചു തന്നേനെ. നടന്ന് വന്ന പാടെ അവിടെ പേപ്പറൊക്കെ വന്ന് കിടക്കുന്നുണ്ടാവും. അതെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അത് വായിക്കാനായിട്ട് ഇരിക്കും. നല്ല പക്ഷികളെ കരച്ചിലും തണുത്ത കാറ്റും ഒക്കെ ഉണ്ടാവും ആ സമയത്ത്. പേപ്പർ വായിക്കുകയും ചെയ്യുക, നല്ല കാറ്റും കൊള്ളാം. പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ ഒന്ന് ഓടിച്ച് വായിക്കും. ഇപ്പോൾ പിന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളുണ്ടല്ലോ അറിയാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നനയ്ക്കാനായിട്ട് നിൽക്കുകയാണ്. മഴ ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയൊന്നുമില്ല. അപ്പോൾ ചെടിയുടെ കടക്കിലൊന്നും വെള്ളമില്ല. അപ്പോൾ പിന്നെ വേഗം ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യണതാണ് മുറ്റം നന്നായി ഒന്ന് ക്ലീൻ ചെയ്തിടും. തലേ ദിവസം രാത്രി നന്നായി ക്ലീൻ ചെയ്തിടാറുണ്ട്. പക്ഷേ ഇന്നലെ അതിനുള്ള സമയം കിട്ടിയില്ല. ഇന്നലെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നന്നായി നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ ക്ലീൻ ചെയ്തെടുത്തു, വേഗം തന്നെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അടുക്കളയിലേക്ക് തന്നെ കയറി തന്നെ പിന്നെ ഇങ്ങോട്ട് വരൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ വൃത്തികേടാക്കി എടുക്കുമ്പോൾ മോശമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്തു. പിന്നെ ഫ്രണ്ട് ഏരിയ കാണിക്കാൻ പറഞ്ഞവർക്കാണ് കേട്ടോ. അത്ര വലിയ വലിയ ഗാർഡനൊന്നുമില്ല, കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. പൂവുണ്ടാവണ ചെടികളൊന്നുമില്ല, ഒക്കെ ഇങ്ങനെ ലീഫി പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഒരു തേക്ക് മരം ഉണ്ട്. അതിൻ്റെ കടക്കലായിട്ട് ഇതേ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റാക്കി എടുത്തിട്ട് നമ്മൾ പണിയിച്ചതാണ്, ഇരുമ്പ് കൊണ്ട് പണിയിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചെടികളുണ്ട് അവിടെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ആ ചുവന്ന പൂ കണ്ടത് നമ്മൾ ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധാ പൂവാണ്, ഒരു ഭംഗിക്ക് വേണ്ടി കുത്തി വെച്ചെന്നുള്ളൂ. വേഗം തന്നെ ഉമ്മാറം തുടച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ വിളക്ക് വെക്കും വേഗം തന്നെ. അതുകൊണ്ട് ഉമ്മാറം വേഗം തുടച്ചു. അടിച്ച് തുടക്കലൊക്കെ മോളുടെ പണിയാണ് കേട്ടോ. അവൾ ഏറ്റിട്ട് അവളുടെ സൗകര്യം പോലെ ചെയ്യും. അതും കൂടി ഞാൻ ഏറ്റെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവരാകെ കൂടെ ചെയ്യണതാണത്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ എത്ര നേരം വൈകിയാലും അവരെന്നെ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അടിച്ചും തുടയ്ക്കാനൊന്നും പോവില്ല. വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്, എല്ലാ ഭാഗവും വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ വൃത്തിയാക്കാനൊന്നുമില്ല, അടിക്കുക തുടയ്ക്കുക അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിൽ മുറ്റൊന്നും അടിച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ ഒന്ന് അടിക്കണം. ആകെ ഇരുമ്പാമ്പുളി പഴുത്തതൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നിന്നു. പറയണ പോലെ അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗമൊക്കെ വൃത്തിയാക്കൽ പിന്നെ അവിടെ കെടുക്കും. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മളിവിടെ വൃത്തിയാക്കുക. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിൽ നന്നായിട്ട് പെരിച്ചായി അതുപോലെ നായൊക്കെ കയറിയിട്ട് ആകെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയായി കഴുകി. അപ്പോൾ കാലത്ത് ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് ദോശയാണ്. കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മുന്നേ വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കറി ഉണ്ടാക്കി എടുക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. രാത്രി ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ ആ കല്യാണത്തിന് പോണ കാരണം തന്നെ വളരെ കുറച്ച് ഫുഡ് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നടന്നു വന്ന കാരണം തന്നെ ആകെ വിയർത്തിട്ടുണ്ടാവും. പിന്നെ മുറ്റൊക്കെ അടിച്ച് വന്നപ്പോൾ നന്നായി വിയർത്തിട്ടുണ്ട്. അപ്പോൾ വേഗം പോയി ഒന്ന് കുളിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം പോയി കുളിക്കുക. കുളിക്കുന്നതിന് മുന്നേ തന്നെ ഗ്രീൻ പീസ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വരുമ്പോഴേക്ക് നന്നായി വേവുമല്ലോ. പിന്നെ 2 സവാള എടുത്തിട്ട് നന്നായി ചെറുതാക്കി അരിഞ്ഞും വെച്ചു. വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഓരോരുത്തരായി എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു. അനിയത്തിയുടെ മക്കൾ, അതുപോലെ തന്നെ അനിയൻ്റെ മക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു 5-6 ആളുണ്ടായിരുന്നു ഇവിടെ. അപ്പം എല്ലാവരും പോയി. ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അവനവിടെ എണീറ്റിരിക്കുന്നുണ്ട്. മോൾ എണീറ്റിട്ടില്ല. അവരൊക്കെ എണീറ്റ് റെഡി ആവണായിട്ട് മുന്നേ തന്നെ വേഗം പോയി കുളിക്കട്ടെ. അപ്പോൾ അതേ ബെഡൊക്കെ കിടന്ന പാടങ്ങനെ എണീറ്റ് പോയതല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് വിരിച്ചിടാണ്. വേഗം കുളിച്ച് വരികയാണ്. കുളിച്ച് വരുമ്പോഴേക്കും ദേ വിസിലൊക്കെ വന്ന് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ പീസ് നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം തന്നെ ചായ കുടിക്കാനായി നോക്കാമല്ലേ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മസാലകളൊക്കെ നന്നായി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ഇത് അപ്പുറത്ത് ഞാൻ വേഗം തന്നെ ദോശ ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കരമായ വിശപ്പ്, വേഗം തന്നെ ചായ കുടിക്കണം. കാലത്ത് ഇതുപോലെ ദോശമാവോ ഇഡലിമാവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാലത്ത് വേഗം പണി കഴിയണതേ അറിയില്ല. അപ്പോൾ അത് ഇവിടെ നിൽക്കണ മോന്, ചേച്ചിയുടെ മോളെ മോന്, അവൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അവന് ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. 2-3 നേരം ദോശ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ കഴിച്ചോളും. എണീക്കുമ്പോൾ തന്നെ അവൻ ചോദിക്കുക, ഇന്ന് ദോശയില്ല വല്യമ്മ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ എണീക്കുക. അത്രയും ഇഷ്ടമാണ് ദോശ. എല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഇവിടെ നിറച്ച ആൾക്കാരായിരുന്നു. ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റും നിറച്ച ആൾക്കാരായിരുന്നു. അത്യാവശ്യം കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും പോയി. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചെത്തും കേട്ടോ. പിന്നെ സ്കൂൾ തുറക്കുന്ന സമയത്താണ് എല്ലാവരും പോവുള്ളൂ. പിന്നെ അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇരിക്കാനായിട്ട് വിശന്നിരിക്കുകയാണെങ്കിൽ പോലും എല്ലാവരും വരട്ടെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യും. പരമാവധി എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ അതേ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോള് പാത്രം കഴുകി തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഭാഗം അവിടേക്ക് ഞാൻ നന്നായി തുടച്ചിട്ടു. അപ്പോൾ മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ വേണോ വേണ്ടേ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് ഒരു നേരത്തേക്ക് മതിയല്ലോ ഫുഡ്. അപ്പോൾ എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് ചാള വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങണ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ അവിടെ നിന്നിട്ട് വേണ്ടേ വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചാള അങ്ങോട്ട് വാങ്ങിച്ചു. വേഗം തന്നെ നന്നാക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് നന്നാക്കാമെന്ന് പറഞ്ഞു. അവൾ നന്നാക്കി. അത് ചളി പുളിയാവും. എന്നാലും 2-3 എണ്ണം അവളെ കൊണ്ട് നന്നാക്കിച്ചു. അവളും പഠിക്കണ്ടേ. അപ്പോൾ ഞാനും അവളും കൂടിയിട്ട് വേഗം തന്നെ നന്നാക്കി എടുത്തു. അപ്പോൾ കറി വെച്ചാലായിട്ട് ബാക്കിയാവും. ഇന്നലത്തെ കറി തന്നെ ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്ന് വറക്കുക, മീൻ വറുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കായൊക്കെ പറട്ടി റെഡിയാക്കി അവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ വറക്കുമ്പോൾ എന്തെങ്കിലും പച്ചക്കറി വേണം. വറുത്തതും എന്തെങ്കിലും പച്ചക്കറി പരിപ്പ് കറിയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് എന്താ ടേസ്റ്റ് അമ്മ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പച്ചക്കറി എങ്കിൽ പച്ചക്കറി ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയായി കഴുകട്ടെ. എന്നിട്ട് മുരിങ്ങയില നിൽക്കുന്നുണ്ട് കുറച്ച്, അത് പൊട്ടിച്ചിട്ട് ചക്കക്കുരു ഉണ്ട്.
പരിപ്പൊക്കെ ഇട്ടിട്ട് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെയൊക്കെ നന്നായി ഒന്ന് വൃത്തിയായി കഴുകിയ ചാള വാങ്ങിയാൽ തന്നെ ഭയങ്കര മണമാണ് വീട് മുഴുവനും. അതൊക്കെ നന്നായി കഴുകി പിന്നെ കുറച്ച് അരി ഞാൻ കുക്കറിലിടാണ്, അടുപ്പത്തൊന്നും വെക്കണില്ല. ഒരു ഫിസിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ ചോറ് വെന്തോളുമല്ലോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ മുരിങ്ങയില പൊട്ടിക്കാമെന്ന് വിചാരിച്ചൊക്കെ വീടിൻ്റെ മേലെയാണ് കേട്ടോ മുരിങ്ങയില നിൽക്കണത്. അത് പോയി പൊട്ടിച്ചോടുന്നു. പിന്നെ ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ട്, ചെമ്മീനും മുരിങ്ങക്കായും അതുപോലെ മാങ്ങയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള കറി ഇരിക്കുന്നുണ്ട്. പിന്നെ അവരുടെ ഇഷ്ടമല്ലേ, കുട്ടികൾക്ക് വെക്കേഷനല്ലേ, അവർക്ക് ഇപ്പം തന്നെയല്ലേ ഉച്ചയ്ക്ക് ആർഭാടായിട്ട് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. സ്കൂളിൽ പോകുമ്പോൾ ചെറിയൊരു പാത്രത്തിൽ അടച്ച് കൊണ്ടുപോകണ ചോറും കറിയും അതൊക്കെയല്ലേ കഴിക്കുക. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക തന്നെ. ഈ സമയത്ത് അവരുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ ദേ പരിപ്പ് ദേ കുറച്ച് പരിപ്പ് തന്നെ വെച്ചിട്ടുള്ളൂ. പിന്നെ ചക്കക്കുരു അതിലേക്ക് നന്നാക്കി ഇടുന്നുണ്ട്. ഇനി കുക്കറിൽ എന്ത് വെക്കുമ്പോഴേക്കും തന്നെ വേഗം വിസിൽ വരും കേട്ടോ. പെട്ടെന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. നല്ല കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇത് അലുമിനിയമാണ്, പണ്ടത്തെ കുക്കറാണ്. പക്ഷെ ഇത് കളയാനായിട്ട് തോന്നില്ല. കാരണം എന്ത് അടുപ്പത്ത് വെച്ചാലും ഒരു 2 മിനിറ്റിനുള്ളിൽ വിസിൽ വരും, നന്നായി വെന്തും കിട്ടും. അപ്പോൾ പിന്നെ ഇതേ നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുരിങ്ങയില നന്നായി കഴുകി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അത് വരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി വെന്തപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചൊഴിച്ചു. പിന്നെ കടുക്, പിന്നെ ഉലുവ, മുളകൊക്കെ വറുത്തിട്ട് പിന്നെ വേഗം തന്നെ ചാളയും വറുക്കാനായിട്ട് വെച്ചു. പിന്നെ പണികളൊന്നുമില്ല, പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ചോറും ഊറ്റി മാറ്റി വെച്ചു. പിന്നെ ഇത് ഇന്നലത്തെ കറി ചൂടാക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇനി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലത്തെ പണി ഇന്നത്തെ കഴിഞ്ഞു. എടുത്ത പാത്രങ്ങളൊക്കെ വേഗം തന്നെ അവിടെ ഇവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇതേ 10:30 11 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടാണ്. പിന്നെ അടിച്ചു തുടക്കൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ മോള് ചെയ്തോളും. അവൾ ഡ്രസ്സ് കഴുകാനുണ്ട് കുറച്ചുണ്ട്. അപ്പോൾ അത് മെഷീനിലിടാമെന്ന് വിചാരിച്ചേക്കാണ്. എല്ലാവരുടെയും കുളിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് ശേഷം ആയത്തിലിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒപ്പം തന്നെ വേഗം തന്നെ കഴുകി വെച്ചു. പിന്നെ അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടണം, അത്രേ ഉള്ളൂ. ഒപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണ കാരണം തന്നെ പാത്രങ്ങളൊന്നും അധികമില്ല. അപ്പോൾ അടുക്കള നല്ല ക്ലീനായിട്ട് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കാം. പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മളെ തലേ ദിവസം രാത്രി കിടക്കുമ്പോൾ നല്ല ക്ലീനാക്കിയിട്ടിടുക, അടുക്കള നല്ല വൃത്തിയാക്കി ഇടുക, ഒരു വൃത്തികേടും ഇല്ലാതെ നല്ല തുടച്ച് മിനുക്കി ഇടുക. ദിവസം കാലത്ത് എണീറ്റിട്ട് എന്താണ് ചായക്ക് ഉണ്ടാക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നമ്മൾ ഉറപ്പിക്കുക. അല്ലെങ്കിൽ പിന്നെ കാലത്ത് എണീറ്റിട്ട് അടുക്കളയിൽ വന്നിങ്ങനെ കുറച്ച് നേരം നോക്കി നിൽക്കേണ്ടതായിട്ട് വരും, ഇനി എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ വേഗം കഴിയും. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സൈഡിൽ ഞാൻ ഒതുക്കി വെക്കും. ഈ അടുപ്പിൻ്റെ സൈഡിലായിട്ടാണ് ഒതുക്കി വെക്കുക. അത് ഞാൻ ഈ വീടുണ്ടാക്കിയ സമയം മുതൽ ഞാൻ അവിടെ തന്നെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ ഒതുക്കി വെക്കാറ്. അപ്പോൾ പിന്നെ അടുക്കളയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കഴിഞ്ഞ ഇന്നത്തെ പണികളൊക്കെ. വീഡിയോയിൽ വീടിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ ഡീറ്റെയിൽ ആയിട്ട് വീടിൻ്റെ ഒരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. മുന്നേ ചെയ്തിട്ടുണ്ട്, ഞാനൊരു ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. അത് അത്രയൊന്നും ശരിയായിട്ടില്ല, ഫോണും അന്ന് അത്ര ക്ലിയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട് മടക്കി വെച്ചിരുന്നു. കണ്ടില്ല, മോളിത് നല്ല അടിപൊളിയാക്കിയിട്ട് റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൾക്കിതിലൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട്. ചെറിയ കുട്ടികളുടെ സമയത്ത് എന്തെങ്കിലുമൊക്കെ വലിച്ച് വാരിയിട്ട് കണ്ടു കഴിഞ്ഞാൽ വൃത്തിയാക്കിയ സ്ഥലം വൃത്തിയായിട്ട് തന്നെ കിടക്കണം, ഇല്ലെങ്കിൽ നല്ല ചീത്ത അറിയും, നല്ല അടിയും കിട്ടിയിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്.
അപ്പോൾ ആ സ്വഭാവം അവളും പഠിച്ചു. ഇപ്പോൾ അവൾ വൃത്തിയാക്കിയ ഭാഗമൊന്നും എനിക്ക് വൃത്തികേടാക്കാൻ പറ്റില്ല. ഒരു ഡ്രസ്സ് പോലും അവിടെ ഇവിടെയും കൊണ്ടു നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒപ്പം തന്നെ ഞാൻ വൃത്തിയാക്കി ഇടും കേട്ടോ. പണികളൊക്കെ വേഗം കഴിഞ്ഞ ദിവസം ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്, വേഗം തന്നെ വിശക്കുകയും ചെയ്യും. ഇതേ 12:30 ആയിട്ടുള്ളൂ, അപ്പോഴേക്കും എല്ലാവർക്കും വിശന്നു. ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, എന്തെങ്കിലും കമൻറ്റും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.